ഹായ്, sushyasworld എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ നമ്മൾ പറയാൻ പോകുന്നത് രണ്ടാമത്തെ പാഠഭാഗമായ കുടിയൊഴിക്കപ്പെടുന്നവർ എന്ന പാഠഭാഗമാണ്. ഇത് സാറാ ജോസഫിൻ്റെ ആലാഹയുടെ പെൺമക്കൾ എന്ന നോവലിൽ നിന്നും എടുത്തതാണ്. സാറാ ജോസഫിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ജനനം തൃശ്ശൂർ ജില്ലയിലെ കുരിയച്ചിറ എന്ന സ്ഥലത്താണ്. കേരളത്തിലെ ഫെമിനിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ പ്രധാന സംഘാടകയും പ്രവർത്തകയും ഒക്കെയാണ് അവർ. കേരള സാഹിത്യ അക്കാദമി നിർവാഹക സമിതി അംഗമായിരുന്നു സാറാ ജോസഫ്. ഇനി ആലാഹയുടെ പെൺമക്കൾ എന്ന നോവലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കേരള സാഹിത്യ അക്കാദമി പുരസ്കാരവും 2003 കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡും ചെറുകാട് അവാർഡും ലഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ 2004 വയലാർ അവാർഡും ലഭിച്ചിട്ടുണ്ട്. ആലാഹയുടെ പെൺമക്കൾ എന്ന നോവല് 13 അധ്യായങ്ങൾ പോലെയാണുള്ളത്. 13 അധ്യായങ്ങൾ പോലെയാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. സബ് ഹെഡിങ് ഒക്കെ കൊടുത്തിട്ട് നമ്മളോരോ കഥ പറയുന്ന പോലെയാണ്, ഓരോ ചാപ്റ്റേഴ്സ് പോലെ അങ്ങനെ 13 എണ്ണം ഉണ്ട്. 176 പേജിലൂടെയാണ് ഈ ഒരു നോവലിൻ്റെ കഥ പറഞ്ഞു പോകുന്നത്. ആലാഹയുടെ പെൺമക്കൾ എന്നതിന് 13 അധ്യായങ്ങൾ പോലെ ഉണ്ടെന്ന് പറഞ്ഞല്ലോ. അതിൽ ഒമ്പതാമത്തെ അധ്യായമായ എട്ടുമുറി എട്ടുമുറിക്കാർക്ക്, എട്ടുമുറി എട്ടുമുറിക്കാർക്ക് എന്ന ഭാഗത്തിൽ നിന്നും എടുത്തതാണ് നമ്മുടെ ഈ ഒരു പാഠഭാഗം. ഈ ഒരു നോവലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നോവൽ തൃശ്ശൂർ ജില്ലയിൽ നടന്ന ഒരു കഥയായിട്ടാണ് പറയുന്നത്. നമ്മുടെ എഴുത്തുകാരി ജനിച്ചതും തൃശ്ശൂർ ജില്ലയിലാണ് അല്ലേ? തൃശ്ശൂർ ജില്ലയിലെ കുരിയച്ചിറയാണ് നമ്മുടെ എഴുത്തുകാരിയായ സാറ ജോസഫ് ജനിച്ചത്. പക്ഷേ ഇവിടെ പറഞ്ഞിരിക്കുന്നത് സ്ഥലത്തിൻ്റെ പേര് തൃശ്ശൂർ ജില്ലയിലെ കോക്കാഞ്ചിറ എന്നാണ്. അപ്പോൾ പണ്ട് കാലത്ത് അറിയപ്പെട്ടിരുന്നതോ അല്ലെങ്കിൽ ഇതിനെ പേര് മാറ്റി പറയുന്നതോ ഒക്കെ ആകാം. ആള് ജനിച്ച ആ ഒരു നാടിനെ കുറിച്ചുള്ള കഥ തന്നെയാണ് നമുക്കിവിടെ ഈ ഒരു നോവലിലൂടെ വായിക്കാൻ സാധിക്കുന്നത്. കൊച്ചുകുട്ടിയായ ആനിയാണ് പ്രധാന കഥാപാത്രം. ആനിയുടെ ചിന്തകളും വികാര വിചാരങ്ങളുമാണ് ഈ നോവലിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ നോവലിൽ പറയുന്ന കഥയുടെ ഒരു കാലം പറയുകയാണെങ്കിൽ 1950കളുടെ വിമോചന സമരം ഉൾപ്പെടെ വരുന്ന, അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിൽ കുടിയൊഴിപ്പിക്കൽ സമരമൊക്കെ വരുന്ന ആ ഒരു സമയത്താണ് ഇതിൻ്റെ ഒരു കാലം നിർണ്ണയിക്കാൻ കഴിയുന്നത്. നമ്മുടെ ഈ നോവലിലെ കഥ ആ ഒരു കാലഘട്ടത്തിലുള്ള കഥയാണ് പറയുന്നത്. അപ്പം നമ്മുടെ സാറാ ജോസഫ് ജനിച്ചത് 1946 തൃശ്ശൂരിലാണ്. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ അല്ലേ അവർ കണ്ടതും കേട്ടതുമായ കാര്യങ്ങളൊക്കെ ഈ ഒരു കഥയ്ക്ക് ആസ്പദമായി വന്നിട്ടുണ്ടാകാം എന്ന് നമുക്ക് ഊഹിക്കാം. ഒരു ചരിത്രബോധം ഈ കൃതിക്കുണ്ട്. തൃശ്ശൂരിൻ്റെ ആ കാലത്തുള്ള നസ്രാണി ജീവിതങ്ങൾ, പാർശ്വവൽക്കരിക്കപ്പെട്ട താരതമ്യേന ദരിദ്രരായ ക്രിസ്ത്യാനി ജീവിതം, ക്രിസ്ത്യാനികളുടെ കുട്ടിക്കാലം, പ്രാരാബ്ദം എന്നിവയെല്ലാം ആനിയിലൂടെ ഇവിടെ അവതരിപ്പിക്കുന്നുണ്ട്. ഇനി നമ്മുടെ ഈ ഒരു പാഠഭാഗത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ പുറമ്പോക്ക് ഭൂമിയിൽ 40 വർഷങ്ങളായിട്ടൊക്കെ ജീവിച്ചു പോന്ന സാധാ ജനങ്ങൾ അല്ലെ, അവരെ ഒഴിപ്പിക്കാൻ ശ്രമിക്കുകയും അവരെ ഒഴിപ്പിക്കുന്നതുമാണ് ഈ ഒരു പാഠഭാഗത്തിൽ പറയുന്നത്. ഇനി നമുക്ക് നമ്മുടെ രണ്ടാമത്തെ പാഠഭാഗമായ കുടിയൊഴിക്കപ്പെടുന്നവർ എന്ന പാഠഭാഗം വായിക്കാം. അതിനുശേഷം ആശയം ചെറുതാക്കി പറയാം അല്ലേ.
ഇപ്പം ഞാൻ ഏകദേശം പറഞ്ഞത് നോവലിനെ കുറിച്ചും എഴുത്തുകാരിയെക്കുറിച്ചും അതുപോലെ തന്നെ എന്താണ് ഇതിലുള്ളതെന്നുള്ളതിൻ്റെ ഒരു ഷോർട്ടായിട്ടുള്ളതും ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി നമ്മൾക്ക് പാഠം വായിച്ചിട്ട് ബാക്കി വിശദമായിട്ട് പറയാം. എട്ടുമുറി ആരുടെയാണ്? ആണും പെണ്ണും കുട്ടികളുമായി 10-70 പേരുണ്ട് എട്ടുമുറിയിലെ താമസക്കാർ. വയറ്റിലുള്ളതും കൂടി കൂട്ടിയാൽ 75ആയി. ശരിക്കും പറഞ്ഞാൽ അതൊരു 10 മുറിയാണ്. രണ്ടറ്റത്തുമുള്ള വീട്ടുകാർ ഓരോ ചായ്പും കൂടി ചായ്ച്ചിറക്കി കെട്ടി വാടകയ്ക്ക് കൊടുത്തു. ഒരു ചായ്പിൽ ഈയമ്പൂശ് അന്തോണിയും മറ്റേതിൽ ചോറ് കൊണ്ടുപോകുന്ന കത്തുരുവുമാണ് താമസം. ഈ 10 കൂട്ടരും പറയുന്നത് എട്ടുമുറി അവരുടെയാണെന്നാണ്. എന്നാൽ എമണ്ടൻ വാറു എന്ന തൃശ്ശൂർക്കാരൻ മുതലാളി പറയുന്നു എട്ടുമുറിയും അതിരിക്കുന്ന സ്ഥലവും അയാളുടെ അപ്പാപ്പൻ ചുമ്മാരിൻ്റെ പേരിലുള്ളതാണെന്ന്. അതിനയാൾക്ക് രേഖകളുമുണ്ട്. കോക്കാഞ്ചിറയിൽ ആൾപ്പാർപ്പ് തുടങ്ങിയ കാലത്ത് ചുമ്മാര് ഉണ്ടാക്കിയിട്ട വീടാണത്രേ പിന്നീട് എട്ടുമുറിയായത്. അവർ ഗുണ്ടടിക്കണ്, അമ്മാമ്മ പറഞ്ഞു. എട്ടുമുറിക്കാർ അമ്മാമ്മയ്ക്ക് ചുറ്റും കൂടി. എട്ടുമുറിയുടെ മുറ്റത്ത് ഒരു ബെഞ്ചിന്മേൽ അമ്മാമ്മ ഇരുന്നു. ആനി അമ്മാമ്മയെ ചാരി നിന്നു. ആൾപ്പാർപ്പ് തുടങ്ങിയ കാലത്ത് വന്നോരാണ് നമ്മളും. അന്നിവിടെ എട്ടുമുറിയില്ല, കിട്ടുമുറിയില്ല. ആകെയുള്ളത് കുറേ തൊരടിയും തൊട്ടാവാടിയും പിന്നെ കുറേ എരുക്കും പാവട്ടയും. അതാ വെട്ടിക്കളഞ്ഞിട്ട് ഇവിടെ ആദ്യമായിട്ടൊരു പെരയാ തല്ലിക്കൂട്ടിയത്. ദേ ഈ നിക്കണ നേരുകാരൻ എറപ്പായിരപ്പാപ്പനും അമ്മായിയും കൂടിയിട്ടാണ്. എറപ്പായിരപ്പാപ്പൻ കറുത്ത് കുറ്റിയാനായിട്ടുള്ള പത്രോസ്. അന്ന് അവൻ്റെ ഉമ്മ കൊച്ചറിയം 10 തികഞ്ഞിരിക്കണ്. ഉമ്മയും മാപ്പിളയും കൂടി കളച്ച് മണ്ണാ ചവിട്ടിക്കുഴച്ച് ഇഷ്ടിയുണ്ടാക്കി കരിങ്കല്ലിൻ്റെ അറപ്പാണ് ഓരോ ഇഷ്ടികയ്ക്ക്. അവരവിടെ കയ്യീന്ന് പെട്ടി മേടിച്ച് ഇഷ്ടിക ഉണ്ടാക്കിയിട്ടാണ് മാറോടത്തെ ചായ്പ് പിടിച്ചത്. ഒരു മുറിയും അടുക്കളയും. അതാണ് ഇവിടെ ആദ്യമുണ്ടായ പെര. അത് തല്ലിക്കൂട്ടിയത് ചുമ്മാരും കിമ്മാരും ഒന്നല്ല, പത്രോസും കൊച്ചറിയുമാണ്. ഇനിയിപ്പാ ചുമ്മാരും നേരുകാരൻ്റോരും തമ്മിൽ വല്ല ഇടപാടുണ്ടായിരുന്നോന്ന് എനിക്കറിയില്ലാട്ടാ. നമ്മൾ നോക്കുമ്പോൾ ഓരോരുത്തരാ വരണു, ഇഷ്ടികയാ പിടിക്കണു, ഇള്ളേൻ്റെ കൂടെ കൂട്ടിയാ കിട്ടണു. ഇങ്ങുനിന്ന് 2 മുറിയും 4 മുറിയുമൊക്കെ ആയതിൻ്റെ ശേഷം 8 മുറിയായത്. കൊഞ്ഞനം കുത്തിയിട്ടുള്ള അതിൻ്റെ നിൽപ്പാ കണ്ട അറിഞ്ഞൂടോ ഒറ്റയടിക്ക് ഉണ്ടാക്കിയതല്ലാന്ന്. ഇത്രയും കാലം ഇല്ലാത്തൊരു ചുമ്മാര് ഇപ്പം എവിടുന്നാ പൊട്ടി വീണേ? എന്തൊട്ട് അതിശയാപ്പണ്ടാത്. കോക്കാഞ്ചിറയുടെ ചരിത്രം അറിയുന്നവരുടെ കൂട്ടത്തിൽ ഏറ്റവും ഓർമ്മശക്തിയുള്ളത് അമ്മാമ്മയ്ക്കായിരുന്നു. മറിയം ചേട്ടത്തിയാ പറഞ്ഞ കടകടയ്ക്ക വ്യത്യാസം ഉണ്ടാവില്ല. അതുകൊണ്ട് എട്ടുമുറി എട്ടുമുറിക്കാരുടെ തന്നെ എന്ന് അവർ ഒന്നും കൂടി ഉറപ്പിച്ചു.
"മ്മക്ക് രേഖയൊന്നും വേണ്ട, മറിയം ചേടത്ത്യാ പറഞ്ഞാ മതി. " അമ്മാമ ചിരിച്ചു. ആനി അഭിമാനത്തോടെ അമ്മാമയെ ചാരി നിന്നു. എട്ടുമുറിക്കാരും കോക്കാഞ്ചിറക്കാരും അമ്മാമയുടെ വാക്കിന് വില കൽപ്പിക്കുന്നു. എമണ്ടൻ വാറുവിനെ ഓടിപ്പിക്കാനുള്ള ശക്തി അമ്മാമയുടെ വാക്കുകൾക്കുണ്ട്. അമ്മാമ പറഞ്ഞു. "ന്നാലും ഇപ്പറയണ ചുമ്മാരും പത്രോസും തമ്മില് വല്ല എഴുത്തുകുത്തും ഉണ്ടാർന്നോന്ന് നോക്കിക്കോട്ടാ. നിന്റെടെ വല്ല രേഖേണ്ടാ? " നേരുകാരൻ എറപ്പായി കൈമലർത്തി. പഴയ മുണ്ടുപെട്ടിയിൽ ചില പ്രാർത്ഥനാ പുസ്തകങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പുത്തൻ പാനയുടെയും വണക്കമാ പുസ്തകത്തിന്റെയും ഉള്ളിൽ നിന്ന് ഒന്നും കിട്ടിയില്ല. രൂപക്കൂടിന്റെ അടുത്ത് കമ്പിയിൽ കോർത്തിട്ടിരുന്ന കരിപിടിച്ച പഴയ കുറേ കടലാസുകളാണ് പിന്നെയുള്ള രേഖകൾ. മരിച്ചറിയിപ്പുകൾ, മാമോദീസാ കണക്കുകൾ, പഴയ ചില എഴുത്തുകൾ, കഷായത്തിന്റെ കുറിപ്പടികൾ, ഒന്ന് രണ്ടു മേൽവിലാസങ്ങൾ, ചില രസീതുകൾ, സ്നേഹസീമയുടെ നോട്ടീസ് ഇത്രയുമായിരുന്നു കമ്പിയിൽ കോർത്തിട്ടിരുന്ന രേഖകൾ. അതുകൊണ്ടായില്ലല്ലോ. എമണ്ടൻ വാറു എട്ടുമുറിക്കാർക്ക് നോട്ടീസ് കൊടുത്തു. രണ്ടാഴ്ചയ്ക്കുള്ളിൽ എട്ടുമുറി പൊളിക്കാൻ പോവുകയാണ്. വാടകക്കാർ എത്രയും വേഗം സ്ഥലം ഒഴിഞ്ഞുതരണം. വാടകക്കാരാ? എന്തൂട്ടണ ഇയാള് പറയണേ? മ്മളാരടുത്തും വാടകക്കാരൊന്നുമല്ല. മ്മളാർക്കെങ്കിലും വാടക കൊടുക്കണണ്ടാ? ഇല്ല്യല്ല്യ. മ്മളാരോടും വാടക ചോദിച്ചിട്ടുമില്ല്യ, ചോദിച്ചോണ്ട് കൊടുക്കൂല്ല്യ. പിന്നെ എന്തൂട്ട് വാടകക്കാരാണ്? പോയി പണി നോക്കാൻ പറയരാ എമണ്ടനോട്. എട്ടുമുറിക്കാർ നേരം വെളുത്താലന്തിയാവോളം എമണ്ടൻ വാറുവിനെ തെറി പറഞ്ഞുകൊണ്ടിരുന്നു. മ്മളെവിടേക്ക് പോവാണ്? അവന്റെ ബംഗ്ലാവിലേക്കാ? അവർ എട്ടുമുറിയുടെ തിണ്ണയിൽ ബലമായി കുത്തിയിരുന്നു. എട്ടുമുറിക്കാർ ഒഴിഞ്ഞുകൊടുക്കരുത്. 10-40 വർഷമായിട്ട് അവർ അവിടെ താമസിക്കുന്നവരാണ്. അങ്ങനെയൊന്നും അവരെ ഒഴിപ്പിക്കാൻ വകുപ്പില്ല. കുട്ടിപ്പാപ്പൻ പറഞ്ഞു. എന്റെ ചത്തുപോയ അപ്പൻ കുഴീന്ന് ഏറ്റു വന്നിട്ടാ പറയണേട്ട്യാ കത്തിരോ എട്ടുമുറിയാ ഒഴിഞ്ഞു കൊടുക്കറീന്ന്. എന്നാലും ഞാൻ ഒഴിഞ്ഞു കൊടുക്കില്ല പ്രാഞ്ചേട്ടാ. കത്തരുവിന്റെ തീരുമാനം തന്നെയായിരുന്നു എട്ടുമുറിക്കാർക്ക് മുഴുവനും. പക്ഷെ നോട്ടീസിന്റെ സമയം കഴിഞ്ഞ അന്ന് എമണ്ടൻ വാറു ആളെ കൂട്ടി വന്നു. കുരിശുമണി കൊട്ടിയ നേരത്താണ് വരവ്. വന്നവർ അകത്തേക്ക് ഇരച്ചു കയറി. കണ്ടതൊക്കെ എടുത്ത് പുറത്തേക്കിട്ടു. എട്ടുമുറിയിലെ ആണുങ്ങൾക്കാർക്കും ആ നേരത്ത് കാല് നിലത്തുറയ്ക്കാറില്ല. ആഴുണ്ടാ വാഴുണ്ടാ എന്ന് ചോദിച്ച് അവർ ആടിയാടി നിന്നു. പെണ്ണുങ്ങളാണ് ചൂലും വിറകുകൊള്ളിയും കൊണ്ട് വാറുവിന്റെ ആൾക്കാരെ അടിച്ചു പുറത്താക്കാൻ നോക്കിയത്. ഒരുപാട് ചട്ടിക്കലങ്ങൾ ഉടഞ്ഞു. അരിവെച്ച പാത്രങ്ങൾ മുറ്റത്തേക്കെറിഞ്ഞ് അരിയും ഉപ്പും മണ്ണെണ്ണയും ഒക്കെ കൂടി ഒന്നായി. കുട്ടികൾ വാവിട്ട് കരഞ്ഞു.
ഏതോ മുറിയിൽ മണ്ണെണ്ണ ചിമ്മിനി തട്ടിമറിച്ച് തീ പിടിച്ചതോടെ എട്ടുമുറിയില് കൂട്ടനിലവിളിയായി. ആളുകൾ ഓടിക്കൂടി തീ കെടുത്തി. വാറുവിൻ്റെ ആൾക്കാർ തൽക്കാലം സ്ഥലം വിട്ടു. അന്ന് പിന്നെയും വാറുവിൻ്റെ ആൾക്കാർ വരുമെന്ന് പേടിച്ച് ഒരുപാട് പേർ എട്ടുമുറിക്ക് കാവലിരുന്നു. ആനിയും അമ്മാമ്മയും ഒക്കെ പാതിരാത്രി കഴിഞ്ഞിട്ടും എട്ടുമുറിയിൽ തന്നെ ഇരുന്നു. അന്ന് വന്നില്ലെങ്കിലും 3 ദിവസം കഴിഞ്ഞ് പിന്നെയും എമണ്ടൻ വാറുവിൻ്റെ അറിയിപ്പുണ്ടായി. ഉടനെ എട്ടുമുറി ഒഴിഞ്ഞുകൊടുക്കണം, ഒഴിഞ്ഞില്ലെങ്കിൽ പോലീസിനെ കൊണ്ടുവരും. കുട്ടിപ്പാപ്പൻ ആനിയെ കൊണ്ട് ഒരുപാട് കത്തുകൾ എഴുതിച്ചു. എട്ടുമുറിക്കാരെ കുടിയൊഴിപ്പിക്കരുതെന്ന് എല്ലാ കത്തിലും വിനീതമായി അപേക്ഷിച്ചിരുന്നു. എമണ്ടൻ വാറുവിനും കുട്ടിപ്പാപ്പൻ കത്തെഴുതി. ആ കത്തിൽ ഒരു മൂലയ്ക്കൽ ആനി സ്വന്തം ഇഷ്ടപ്രകാരം ഒരു തലയോടും 2 അസ്ഥികഷ്ണങ്ങളും വരച്ചുവെച്ചു. കൊച്ചച്ഛനുള്ള കത്തിൽ ആനി പ്രത്യേകം ഈശോ മിശിഹായ്ക്ക് സ്തുതിയും വീട്ടിലെല്ലാവർക്കും പ്രത്യേകിച്ച് കുട്ടിപ്പാപ്പനും സുഖമാണെന്നും എഴുതി ചേർത്തു. അതെഴുതിയ കഴിഞ്ഞപ്പോൾ ആനിക്ക് സങ്കടം വന്നു. വീട്ടിലെല്ലാവർക്കും സുഖമാണോ? മുഖം പുറത്തു കാണിക്കാതെ പോയി അഴക്കയുടെ ചോട്ടിലെ ഇരുട്ടിൽ കുറേശ്ശെ കുറേശ്ശെ അലിഞ്ഞു പോകുന്ന വല്യമ്മായി, എവിടെയെന്നറിയാതെ അലഞ്ഞു തിരിയുന്ന നോനു അമ്മായിയും ബേബിയും, മിണ്ടാട്ടമേ ഇല്ലാതായ അമ്മ, ചിരിക്കാത്ത ചിന്നമ്മ, 2000 രൂപ കൊടുക്കാത്തതുകൊണ്ട് കുഞ്ഞിപ്പാലു വീട്ടിലേക്ക് വിടാത്ത ചീയമ്മ, ഓരോരോ വേദനകൾ കൊണ്ട് നോക്കി നിൽക്കെ വയസ്സാവുന്ന അമ്മാമ്മ, ആനിയോട് പോലും സന്തോഷത്തോടെ മിണ്ടാറില്ലാത്ത കുട്ടിപ്പാപ്പൻ. എഴുതിയത് വെട്ടാം, ഇവിടെ ആർക്കും ഒരു സുഖവുമില്ല. അവസാനത്തെ കത്തു മാത്രം കുട്ടിപ്പാപ്പൻ സ്വന്തം കൈകൊണ്ടെഴുതി. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കത്ത്, കുട്ടിപ്പാപ്പൻ പറഞ്ഞു. അപ്പോൾ കുട്ടിപ്പാപ്പൻ്റെ മുഖത്തൊരു ജീവൻ വീണു. കത്തെഴുതി കഴിഞ്ഞ് കുട്ടിപ്പാപ്പൻ ആനിക്കത് വായിക്കാൻ കൊടുത്തു. അത് ഏറ്റവും പ്രിയപ്പെട്ട AKGക്ക് എഴുതിയ കത്തായിരുന്നു. കത്തിലെ കാര്യങ്ങൾ അധികവും ആനിക്ക് മനസ്സിലാവാത്ത കാര്യങ്ങളായിരുന്നു. എമണ്ടൻ വാറു എട്ടുമുറിക്കാരെ കുടിയൊഴിപ്പിക്കുകയാണെന്നും കാര്യങ്ങൾ അയാൾക്ക് അനുകൂലമായിട്ടാണ് നീങ്ങുന്നതെന്നും കുട്ടിപ്പാപ്പൻ എഴുതിയത് വായിച്ചപ്പോൾ ആനിക്ക് അത്ഭുതം തോന്നി. അപ്പോൾ അമ്മാമ്മ പറഞ്ഞ കാര്യങ്ങൾ കുട്ടിപ്പാപ്പന് വിശ്വാസമായില്ലേ? എന്തു വന്നാലും എമണ്ടൻ വാറു തോൽക്കുമെന്നാണ് ആനിക്ക് തോന്നുന്നത്. അത്രയ്ക്ക് സത്യമാണ് അമ്മാമ്മ പറയുന്ന കാര്യങ്ങൾ. വേണ്ടി വന്നാൽ എട്ടുമുറിയുടെ മുന്നിൽ നിരാഹാരം തുടങ്ങാൻ താൻ തയ്യാറാണെന്ന് കുട്ടിപ്പാപ്പൻ എഴുതിയിരിക്കുന്നു. അങ്ങനെ നിരാഹാരം തുടങ്ങുകയാണെങ്കിൽ അത് മരണം വരെ ആയിരിക്കും. എന്നാലും എട്ടുമുറി ഒഴിപ്പിക്കാൻ പാടില്ല. അത്തരം ഒരു സമരത്തിന് വേണ്ട ഉപദേശങ്ങൾ തരണം. അതിനാണ് കുട്ടിപ്പാപ്പൻ AKGക്ക് കത്തെഴുതുന്നത്. ജീവനേക്കാൾ സ്നേഹിച്ചതിലൊക്കെ വിശ്വാസം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്നും കുട്ടിപ്പാപ്പൻ എഴുതി. ഇത്രയുമാണ് ആനിക്ക് മനസ്സിലായ കാര്യങ്ങൾ. ഇത്രയും സുഖമില്ലാത്ത കുട്ടിപ്പാപ്പൻ എങ്ങനെയാണ് എട്ടുമുറിയിലെത്തുക? ആനി ആലോചിച്ചു.
എടുത്തു കൊണ്ടുപോയി കിടത്തേണ്ടി വരുമെന്ന് കുട്ടിപ്പാപ്പൻ പറഞ്ഞു. മരണം വരെ നിരാഹാരം എന്നതിൻ്റെ ഗൗരവം ആനിക്കറിയില്ലായിരുന്നു. എന്നിട്ടും മരണം വരെ എന്ന വാക്ക് വെട്ടട്ടെ എന്നവൾ ചോദിച്ചു. കുട്ടിപ്പാപ്പൻ ചിരിച്ചു. ആ ചിരിയുടെ അർത്ഥം അറിയാവുന്നതുകൊണ്ട് ആനി സങ്കടപ്പെട്ടു. അവൾ എല്ലാ കത്തുകളുടെയും ഒരരുകിൽ എഴുതിച്ചേർത്തു. എട്ടുമുറിയുടെ മുന്നിൽ കുട്ടിപ്പാപ്പൻ മരണം വരെ നിരാഹാരം കിടക്കാൻ പോവുകയാണ്. ആനിയുടെ കത്ത് കിട്ടിയതും കൊച്ചച്ഛൻ വന്നു. കൊച്ചച്ഛൻ വർഷങ്ങൾക്കു ശേഷം വരികയാണ്. ഇതിനിടയ്ക്കൊരു ദിവസം കുട്ടിപ്പാപ്പനെ വെല്ലൂർക്ക് കൊണ്ടുപോകാൻ വരട്ടെ എന്ന് ചോദിച്ചുകൊണ്ട് കൊച്ചച്ഛൻ എഴുതിയിരുന്നു. വേണ്ടെന്ന് കുട്ടിപ്പാപ്പൻ എഴുതിയതുകൊണ്ട് വരാത്തതാണ്. കൊച്ചച്ഛൻ ഇപ്പോൾ കൊച്ചച്ഛനല്ല, വികാരിയച്ഛനാണ്. കൊച്ചച്ഛൻ ആകെ മാറിപ്പോയിരിക്കുന്നു. മെലിഞ്ഞു നീണ്ട ഒരാൾ. മുഖത്തെ എല്ലുകൾ പൊന്തി നിൽക്കുന്നു. താടിയും മുടിയും നരച്ചിരിക്കുന്നു. കൊച്ചച്ഛൻ ചിരിക്കുമ്പോൾ മാത്രമാണ് അത് കൊച്ചച്ഛനാണെന്നറിയുക. കൊച്ചച്ഛൻ വാതിൽ മുട്ടിയപ്പോൾ വാതിൽ തുറന്നു കൊടുത്തത് ആനിയാണ്. ആനിയെ കണ്ടതും കൊച്ചച്ഛൻ അത്ഭുതപ്പെട്ടു നിന്നു. ഈശോ മിശിഹായേ എന്ന് പറഞ്ഞുകൊണ്ട് കൊച്ചച്ഛൻ ആനിയുടെ തലയിൽ കൈവച്ചു. കൊച്ചച്ഛൻ അവളുടെ കൈ പിടിച്ചു നോക്കി. താടി പിടിച്ചുയർത്തി മുഖത്തുറ്റുനോക്കി. ആനിയല്ലേ? സ്വപ്നത്തിൽ ചോദിക്കുന്നത് പോലെ ഇഴഞ്ഞൊച്ചയിലാണ് കൊച്ചച്ഛൻ ചോദിച്ചത്. ആനി ചിരിച്ചു. അവളുടെ ചിരിയും കൊച്ചച്ഛന് വിശ്വസിക്കാനായില്ല. കുട്ടിപ്പാപ്പന്റെ മുറിയിലേക്ക് കടക്കുമ്പോഴും കൊച്ചച്ഛൻ ആനിയെ തിരിഞ്ഞു നോക്കി. വാതിലിന്റെ പാതിയിൽ ചാരി അവൾ നിന്നു. അമരയിലകളുടെ അസാധാരണമായ പച്ചപ്രകാശത്തിൽ തിളങ്ങിക്കൊണ്ട്. കുട്ടിപ്പാപ്പൻ നിരാഹാരം തുടങ്ങരുതെന്ന് കൊച്ചച്ഛൻ ഉപദേശിച്ചു. പകരം കൊച്ചച്ഛൻ നിരാഹാരം കിടക്കും. AKGയുടെ കത്തു വരട്ടെ, കുട്ടിപ്പാപ്പൻ പറഞ്ഞു. ഈ കുട്ടിപ്പാപ്പൻ എന്താണ് ഇങ്ങനെ ഒരു AKG ഭ്രാന്ത്? ആനിക്കാണെങ്കിൽ ഹാഫ് മീശയുടെ കാര്യത്തിലല്ലാതെ ഒന്നിലും AKGയെ അറിയില്ല. അമരാവതി സമരത്തിൽ പട്ടം താണുപിള്ള എന്താ ചോദിച്ചേ? കുട്ടിപ്പാപ്പൻ ആനിയോട് ചോദിച്ചു. ആനിക്കൊന്നും അറിയില്ലല്ലോ. അവൾ വെറുതെ നിന്നു. കുട്ടിപ്പാപ്പനും കൊച്ചച്ഛനും നിരാഹാരത്തെപ്പറ്റി ഒരുപാട് നേരം തർക്കിച്ചുകൊണ്ടിരുന്നു. ഒറ്റയാൾ നിരാഹാര സമരം ഒരു പാഴ്വേലയാണെന്ന് കൊച്ചച്ഛൻ പറഞ്ഞു. ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ പിന്തുണയോടുകൂടി മാത്രമേ നിരാഹാര സമരം വിജയിക്കൂ. അനേകം നാളുകൾക്കു ശേഷം കുട്ടിപ്പാപ്പന്റെ കണ്ണുകൾ രത്നങ്ങൾ പോലെ തിളങ്ങി തുടങ്ങി. കുട്ടിപ്പാപ്പന്റെ കോപ്പിയെഴുത്തു ഭാഷ തിരിച്ചു വന്നു. അവിടെ താങ്കൾക്ക് തെറ്റുപറ്റുന്നു. മുഖം വടിക്കുമ്പോൾ വന്ന ഒരാലോചനയല്ല ഗാന്ധിക്ക് നിരാഹാരം. മുന്നും പിന്നും നോക്കാതെ ഒരെഴുത്തുചാട്ടമായിരുന്നില്ല AKGക്ക് അമരാവതി സമരം.
അനീതിയോടുള്ള പോരാട്ടത്തിൽ ചിലപ്പോൾ ഒറ്റയാൾ സമരങ്ങളും പ്രധാനമാണ്. ഇത് വിഡ്ഢിത്തമാണ് ഫ്രാൻസിസ്. എമണ്ടന്മാരെ നീക്കം ചെയ്യാൻ ശ്രമിക്കുന്ന വിഡ്ഢിയായ രോഗിയാണ് നീ. നിന്നെ വെല്ലൂരിലേക്ക് കൊണ്ടുപോകണമെന്ന് മാത്രമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. താങ്കൾ എനിക്ക് വേണ്ടി ചെയ്യേണ്ട സഹായം എൻ്റെ കട്ടിൽ എട്ടുമുറിയുടെ വാതുക്കൽ എത്തിക്കുക എന്നതാണ്. കുട്ടിപ്പാപ്പൻ ചിരിച്ചു. അപ്പോൾ കുട്ടിപ്പാപ്പന്റെ മുഖത്ത് രോഗവും ക്ഷീണവും ഉണ്ടായിരുന്നു. കുട്ടിപ്പാപ്പന്റെ താടിയും മുടിയും നരച്ചിരിക്കുന്നു. നരച്ച രണ്ടാളുകൾക്ക് അവരുടെ അച്ചടി വാക്കുകൾക്കും നടുവിൽ ശ്വാസം മുട്ടി ആനി നിന്നു. പൊതുവെ അച്ചടി വാക്കുകൾ അവൾക്കിഷ്ടമായിരുന്നില്ല. അവ പറയാൻ കൈകെട്ടി ശ്വാസം പിടിച്ചു നിൽക്കണമെന്ന് ആനിയുടെ തോന്നൽ. അവൾ പുറത്തു കടന്നു. ഇതാരണ്ടേ കിടാവേ, ഈ AKG മനുഷ്യന് ഒരു കിടക്കപ്പുറതി ഇല്ലാണ്ടായില്ലോ, അമ്മാമ്മ പറഞ്ഞു. ആനി അമ്മാമ്മയ്ക്ക് AKGയുടെ പടം കാട്ടിക്കൊടുത്തു. കുട്ടിപ്പാപ്പന് നിരാഹാരം കിടക്കാൻ പറ്റിയില്ല. അതിനു മുമ്പ് എട്ടുമുറി പൊളിക്കാൻ തീരുമാനമായി. അതൊരു ഒത്തുതീർപ്പായിരുന്നു. പള്ളിയിൽ വെച്ചാണ് ഒത്തുതീർപ്പുണ്ടായത്. എമണ്ടൻ വാറു അച്ഛനെ പോയി കണ്ടു. അച്ഛനും കൈക്കാരന്മാരും കൂടി എട്ടുമുറിക്കാരെ പള്ളിയിലേക്ക് വിളിപ്പിച്ചു. രണ്ടു കരാറിന്മേലാണ് വിളിപ്പിച്ചത്. ഒന്ന്, മര്യാദക്കാരോട് സംസാരിക്കാനുള്ളതാണ്, കുടിച്ചിട്ട് ചെല്ലരുത്. രണ്ട്, ആണുങ്ങൾ സംസാരിക്കുന്നിടത്ത് പെണ്ണുങ്ങൾ ചെല്ലരുത്. ഇത് മ്മളെയാ ഒപ്പിക്കാനാണ് മോളെ, പെണ്ണുങ്ങൾ തമ്മാമിൽ പറഞ്ഞു. മ്ളാ പോയാ മോത്താ നോക്കി വർത്താനാ പറയില്ലേ, അതാ പാടില്ല. അതാണ് എമണ്ടന്റെ സൂത്രം. നമ്മടെ പിശാശുക്കളാണെങ്ങിയ കുടിക്കാണ്ടാ പോയോ ഒരെണ്ണം തൊള്ളയാ തുറക്കില്ല. ഇനി നമ്മള് എന്തോ ടിപ്പ്യാ ചെയ്യാ? എട്ടുമുറിയിലെ പെണ്ണുങ്ങൾ രഹസ്യമായി കൂടിയാലോചിച്ചു. കുടിച്ചോട്ടെ, അവർ തീരുമാനിച്ചു. കുടിച്ചട്ടാ പോയാ മതി പള്ളിയിൽക്ക്. അവിടെയാ ചെന്ന് നാല് വർത്താനാ പറയാനുള്ളത്. എന്നാ വെച്ചിട്ട് കുടി പാകത്തിന് മതിട്ടാ. അധികം കുടിച്ചാലും പിശാചുക്കള് തൊള്ള തുറക്കില്ല. കുടി പാകത്തിനാക്കാൻ അവർ ഒരു വഴി കണ്ടുപിടിച്ചു. ഞായറാഴ്ച വെളുപ്പിന് എട്ടുമുറിയിലെ പെണ്ണുങ്ങൾ നന്നാല് കുപ്പികളും കൊണ്ട് ചീരാച്ചി കള്ളുഷാപ്പിലേക്ക് വേഗം വേഗം നടന്നു. നടത്തത്തിന്റെ വേഗത കൊണ്ട് അവരുടെ ഞെറിവാലുകൾ കുലുങ്ങി വിടർന്നുകൊണ്ടിരുന്നു. ചീരാച്ചി എത്തിയപ്പോഴേക്കും തണുത്ത കാറ്റിലും അവർ വിയർത്തൊഴുകി. എട്ടൊമ്പത് പെണ്ണുങ്ങൾ ഒന്നിച്ച് രാവിലെ തന്നെ കള്ളുഷാപ്പിൽ കയറുന്നതാണ് അന്ന് ചീരാച്ചിക്കാരുടെ കണി. ഷാപ്പുകാരും അതിശയിച്ചു. കോക്കാഞ്ചിറക്കാർക്ക് പക്ഷേ ഒന്നിനും നേരമില്ല. കള്ളില്ലേ? അവർ ചോദിച്ചു. ഒന്നാം തരം അല്ലിക്കള്ള് വന്നിറങ്ങുന്ന നേരമാണ്. ഓരോരുത്തിയും 4 കുപ്പി വീതം വാങ്ങി.
രണ്ടെണ്ണം കക്ഷത്തിലും രണ്ടെണ്ണം കയ്യിലും പിടിച്ചു. ഇതെന്താണ് സംഗതി? ചെത്തുകാരൻ രാഘവൻ ഷാപ്പുകാരൻ ഭാസ്കരനോട് ചോദിച്ചു. ഷാപ്പുകാരൻ ഭാസ്കരൻ എന്തു പറയാൻ? 9 പേരും മൂടുകുലുക്കി തെറികൾ വിടർത്തി പറന്നുപോയ പോലെ അവർക്ക് തോന്നി. കണ്ണിൽ നിന്ന് അതിൻ്റെ വെള്ളായം മാറിക്കിട്ടാൻ രണ്ടാൾക്കും കുറേ നേരമെടുത്തു. നല്ല മറിമായം, അവർ പറഞ്ഞു. എന്നിട്ടെന്തുണ്ടായി? അല്ലിക്കള്ള് വയറ്റിൽ കിടന്ന് മൂത്തു. എട്ടുമുറിയിലെ ആണുങ്ങൾ കമാന്നൊരക്ഷരം അച്ഛനോടോ വാറുവിനോടോ പറഞ്ഞില്ല. അച്ഛൻ പറഞ്ഞതും ഉപദേശിച്ചതുമൊക്കെ വായ പൊത്തി നിന്ന് കേട്ടു. കള്ളിൻ്റെ മണം പരക്കാതിരിക്കാനാണ് വായ പൊത്തി നിൽക്കുന്നത്. അച്ഛൻ എന്തു തോന്നും? ഒരറ്റത്ത് ഒന്നും മിണ്ടാതെ ഒതുങ്ങിയിരിക്കുന്ന എമണ്ടൻ വാറുവിനോട് അവർക്ക് സഹതാപം തോന്നി. പാവം വാറു. വാഴു പൊഴുക്കണം, അവർ പറഞ്ഞു. അങ്ങനെ ഒത്തുതീർപ്പായി. നഷ്ടപരിഹാരം കിട്ടുന്ന കാശ് ഷാപ്പിലാ കൊണ്ടുപോയി കലക്കണ്ടാട്ടാ, അച്ഛൻ പറഞ്ഞു. ഒരിക്കലും അങ്ങനെ ചെയ്യില്ലെന്ന് അവർ ഉറപ്പു കൊടുത്തുവെങ്കിലും പള്ളിയിലെ പടികളിലെത്തിയപ്പോൾ എല്ലാവർക്കും സങ്കടം വന്നു. നമ്മളിനി എവിടേക്കാ പോവാ? നമ്മക്ക് വീടും കുടി ഇല്ലാണ്ടായില്ലേ? ചീരാച്ചിക്കാ പോവാ? അവിടെ ഇരുന്നിട്ട് ആലോചിക്കാം. എട്ടുമുറിക്കാർ എവിടേക്കൊക്കെയാണ് പോയത്? കല്ലെറിയുമ്പോൾ ഒരു കൂട്ടം കാക്കകൾ ചിതറുന്നതുപോലെയായിരുന്നു അത്. പല വഴിക്ക് പറന്നു. പരിയാരം, കൊഴുക്കുള്ളി, പട്ടിക്കാട്, വരടിയം, മച്ചാട്, വേലൂർ, അങ്ങനെ പല നാടുകളുടെ പേരുകൾ കേട്ടു ആനി. അവിടെ ചെന്നാൽ എങ്ങനെ ജീവിക്കും? അതൊന്നും ആർക്കും അറിയില്ല. ഓരോ സന്ധുബന്ധുക്കാരുടെ സഹായം നോക്കി പോവുകയാണ്. ഒരു പരിഷ്കാരവുമില്ലാത്ത നാടുകളിലേക്കാണ് പോകുന്നത്. കൊയ്യാനും കെട്ടാനും വശമുണ്ടെങ്കിലേ അവിടെ ജീവിക്കാനൊക്കൂ. നഗരത്തിൽ കൂടെ നടന്ന് അന്നന്നത്തെ കഞ്ഞിക്കുള്ള വക കൊത്തിപ്പെറുക്കിയുണ്ടാക്കുന്ന ജീവിതമല്ല അത്. 365 ദിവസവും മണ്ണിൽ പണിയെടുക്കലാണ്. എട്ടുമുറിക്കാലിൽ പലരുടെയും കാലിലും ഇന്നോളം ഒരു പാടത്തെ ചെളി പുരണ്ടിട്ടില്ല. നഗരത്തിൻ്റെ കുപ്പയിൽ പിറന്നു വീണു. നഗരത്തിൻ്റെ കുപ്പയിലൂടെ നടന്നു. ഒരു കണക്കിന് നല്ലതാണ്. നിന്റെ മാപ്പിളെ കള്ളുടിയാ പോയി കിട്ടും. നീയ് ധൈര്യമായിട്ടാ പോ. യാത്ര പറയാൻ വന്ന മീൻകാരൻ പൊറിഞ്ചുവിൻ്റെ ഉമ്മ അന്നൻകുട്ടിയോട് അമ്മാമ്മ പറഞ്ഞു. മീൻ കച്ചവടത്തിൻ്റെ കാര്യോ മറിഞ്ചേടത്തിയെ? മീൻ കച്ചവടം ഇല്ലെങ്കിൽ കൊള്ളിക്കച്ചവടം ചെയ്യണം. നിന്റെ മാപ്പിളയ്ക്ക് എന്താ മീനിൻ്റെ ചൂര് കേട്ടാലോ ഉറക്കം വരുള്ളൂ? അന്നൻകുട്ടിയുടെ പകപ്പ് പോയില്ല. കണ്ണും വട്ടച്ച് അവൾ അങ്ങനെ നിൽക്കുകയാണ്. അമ്മാമ്മ അവളുടെ കൈ പിടിച്ച് ആശ്വസിപ്പിച്ചു. കൊയ്യാനും കെട്ടാനൊക്കെ അങ്ങടാ പഠിക്കണ അന്നക്കുട്ടിയെ. എന്നും കുന്നും ഇങ്ങനെ കണ്ടോരുടെ അടുക്കളയാ നിരങ്ങാനാലും ഭേദാണ്. ആ ആശ്വസിപ്പിക്കലിൽ അന്നൻകുട്ടി കരഞ്ഞുപോയി. ഉച്ചയാവോളം പാത്രം മോറിയ വല്ല വളിച്ചതും പുളിച്ചതും അഞ്ചെട്ടത്തിന്റെ വായിലേക്കുള്ളതാ കിട്ടും. അടുക്കളപ്പണിയെടുത്താ ഇനി എവിടുന്നാ എടുത്തണ്?
അങ്ങനെ ഒരു പിടിയുമില്ലാതെ എങ്ങോട്ടോ ആണ് അന്നംകുട്ടിയും കുടുംബവും പോയത്. അവർ മാത്രമല്ല, എട്ടുമുറിയിൽ നിന്ന് അടർന്നടന്നു പോയവരൊക്കെ. ഓരോരുത്തർ പോകുമ്പോഴും മറ്റുള്ളവർ കരഞ്ഞു. ഒരു ചുമരിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും ജനിച്ച ജീവിച്ചവരാണ് ഞങ്ങൾ. അവൻ്റോടിയാ കരഞ്ഞ എൻ്റോടിയാ കേക്കും. ഇനി എവിടുന്ന് വെച്ചിട്ടാണ് കാണണ്? എട്ടുമുറിക്കാർക്ക് ഇനി കോക്കാഞ്ചിറയിലേക്ക് തിരിച്ചു വരാൻ പറ്റില്ലെന്ന് കുട്ടിപ്പാപ്പൻ പറഞ്ഞു. കോക്കാഞ്ചിറയിൽ ഇനി സ്ഥലം വാങ്ങി വീടുണ്ടാക്കുക വലിയ പണക്കാരായിരിക്കും. തൃശ്ശൂർ പട്ടണത്തിൽ ജോലിയും കച്ചവടവുമൊക്കെ ഉള്ളവർ. മത്സരിച്ച് വില കൂട്ടി അവർ കോക്കാഞ്ചിറയിൽ സ്ഥലം വാങ്ങിക്കൂട്ടുന്നു. വലിയ പണിക്കാർ, മുതലാളിമാർ, ഉദ്യോഗസ്ഥർ, വ്യാപാരികൾ, അങ്ങനെയുള്ളവർ താമസിക്കാൻ പറ്റിയ ഏറ്റവും നല്ല സ്ഥലമാണത്രേ കോക്കാഞ്ചിറ. അവിടവിടെ മതിലുകെട്ടി തിരിച്ച കഷ്ണങ്ങളായി കോക്കാഞ്ചിറ മാറുകയാണ്. പേടിച്ചിട്ട് ഒരമനാമ്പു പോലും അതിനകത്ത് തലനീട്ടുകയില്ല. ആദ്യമൊന്നും ഈ മാറ്റം കോക്കാഞ്ചിറക്കാർ അറിഞ്ഞില്ല. അവർ വിറ്റുപോയിക്കൊണ്ടിരുന്നു. പണമുള്ളവർ അങ്ങനെയാണ്, കുട്ടിപ്പാപ്പൻ പറഞ്ഞു. എന്തിനേയും അവർ സ്വന്തം കാൽച്ചോട്ടിലൊതുക്കും. കോക്കാഞ്ചിറയിൽ നിന്ന് കോക്കാഞ്ചിറക്കാരെ തുടച്ചു നീക്കാനും അവർക്ക് പറ്റും. ഇപ്പോൾ കോക്കാഞ്ചിറക്കാർക്ക് ഒതുങ്ങി മാറാൻ സ്ഥലമില്ല. അതുകൊണ്ട് ഓരോരുത്തരെയായി പുറം കാലുകൊണ്ട് തള്ളിക്കളഞ്ഞിട്ട് അവിടെ കയറി ഇരിക്കുകയാണ് കാശുള്ളവർ. ഇങ്ങനെ പോയാൽ കോക്കാഞ്ചിറ നമ്മുടേതല്ലാതാവും. ആനിയെ നടുക്കുന്ന ഒരറിവായിരുന്നു അത്. മുമ്പൊരിക്കലുമില്ലാത്ത വിധം അവൾ കോക്കാഞ്ചിറയെ സ്നേഹിച്ചു. സാറാ ജോസഫിൻ്റെ ആലാഹയുടെ പെൺമക്കൾ എന്ന നോവലിൽ നിന്നെടുത്തതാണ് നമ്മുടെ ഈ പാഠഭാഗം എന്ന് പറഞ്ഞതിന് ശേഷം ഈ ഒരു പാഠത്തെക്കുറിച്ച് നമ്മൾക്കൊരു ധാരണ തന്നതിന് ശേഷമാണ് ഞാൻ ഈ പാഠഭാഗം വായിച്ചത്. എല്ലാവർക്കും മനസ്സിലായി എന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. ഇതിൻ്റെ വിശദമായിട്ട് ആശയം വീണ്ടും ഞാൻ പറയുന്നതാണ് അടുത്ത വീഡിയോയിൽ. അതിനുശേഷം നമ്മൾക്ക് പഠന പ്രവർത്തനങ്ങളും ചെയ്യുന്ന മറ്റൊരു വീഡിയോയും ചെയ്യുന്നതാണ്. എല്ലാവരും ആ വീഡിയോ ഒക്കെ കാണുക, ടെക്സ്റ്റ് വായിക്കുന്നത് കേൾക്കുക. അപ്പം തന്നെ നിങ്ങൾക്ക് ഈ പാഠഭാഗം നന്നായിട്ട് മനസ്സിലാവുന്നതാണ്.